Welcome back to Aanmiya travel tech. ഇന്ന് നമ്മളൊരു അടിപൊളി ഫുഡ് കഴിക്കാനാണ് നമ്മൾ പോകുന്നത്. സി കെ തട്ടുകട എന്നാണ് കടേൻ്റെ പേര്. അത് കോടഞ്ചേരിയിലാണെന്നാണ് പറയുന്നത്. നമ്മൾ ആ കട അന്വേഷിച്ച് നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഈ കടയിൽ ഭക്ഷണം കഴിച്ച് എല്ലാവരും പറയുന്നത് ഒരു നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത്. ആ കടയിൽ നിരവധി വെറൈറ്റി ഫുഡുകളുണ്ടെന്നാണ് പറഞ്ഞത്. കപ്പ ബിരിയാണി, ചോറ്, സാദാ ബിരിയാണി, പാൽക്കഞ്ഞി, പൊറോട്ട, പാലപ്പം, നൂൽപുട്ട്, അങ്ങനെ വെറൈറ്റി ഫുഡുകളായി നിറഞ്ഞിരിക്കുന്ന ഒരു കടയാണ് സി കെ തട്ടുകട. അപ്പോൾ ആ കടയെ നോക്കി നമ്മളിങ്ങനെ അന്വേഷിച്ച് നേരെ പോവുകയാണ്. നമ്മളിപ്പം പോകുന്നത് ഈങ്ങാപ്പുഴയിൽ നിന്ന് Kodenchery റൂട്ടിലൂടെയാണ് പോകുന്നത്. ഇതൊരു യു പി സ്കൂളാണ്. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള യു പി സ്കൂൾ. എനിക്ക് തോന്നുന്നു ഈ അടുത്ത് പണി കഴിപ്പിച്ചതാണോ എന്നാണ് തോന്നുന്നത്. അങ്ങനെ അതും ആ സ്കൂളും കഴിഞ്ഞ് നേരെ മുന്നോട്ടേക്ക് നമ്മൾ യാത്ര ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു അടിപൊളി റോഡാണ്. ഈ അടുത്ത കാലത്ത് അങ്ങോട്ട് പണി കഴിപ്പിച്ച റോഡാണെന്നാണ് തോന്നുന്നത്. ചുറ്റിനാലും മരങ്ങളാൽ നിറഞ്ഞ അതിനിടയിലുള്ള റോഡ് വളരെ ഭംഗിയായൊരു യാത്ര തന്നെയാണ്. അങ്ങനെ നേരെ നമ്മൾ മുന്നോട്ട് പോകുന്തോറും പാതകൾ നല്ല ഭംഗിയുള്ളൊരു റോഡ് തന്നെയാണെന്ന് നമുക്ക് പറയാൻ കഴിയും. അങ്ങനെ വളഞ്ഞും പുളഞ്ഞുമുള്ള ഒരു അടിപൊളി റോഡ് തന്നെയാണിത്. അങ്ങനെ നമ്മൾ ഏകദേശം ഈങ്ങാപ്പുഴയിൽ നിന്നൊരു എട്ട് കിലോമീറ്റർ പിന്നിട്ട് അങ്ങനെ നമ്മുടെ യാത്ര അങ്ങ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നല്ല പച്ചപ്പുള്ള പ്രദേശം തന്നെയാണ് ഈ കോടഞ്ചേരിക്ക് പോണ വഴി. ഈ ആ വഴിയിലൂടെ പോകുന്നവർക്കൊരു പ്രത്യേക ഒരു ഒരു എക്സൈറ്റഡ് ഉണ്ടാകും. കാരണം വളഞ്ഞും പുളഞ്ഞും പോകുന്ന റോഡും പുതിയ റോഡായതുകൊണ്ടാണോന്നറിയില്ല, നല്ല ഭംഗിയുള്ള റോഡും കാഴ്ചകളും കണ്ടുകൊണ്ട് നേരെ പോവുകയാണ്. നമ്മൾ നേരെ പോകുമ്പോൾ കണ്ണോത്ത് എന്ന് പറഞ്ഞ അങ്ങാടിയാണ് ആദ്യം നമ്മൾ നമ്മളെ എതിരേൽക്കുന്നത്. ഒരു അടിപൊളി പള്ളിയൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുമെന്നാണ് പറഞ്ഞത്. ആ കാണുന്നുണ്ട്. ആ ഇത് തന്നെയാണ് കണ്ണോത്ത്. കണ്ണോത്ത് ഇവിടുന്ന് നമ്മൾ വലത്തോട്ടേക്ക് പോകണമെന്നാണ് പറയുന്നത്. അങ്ങനെ അത്യാവശ്യം വലിയ ചെറിയ അങ്ങാടിയാണെന്ന്. അങ്ങനെ നമ്മൾ Kodenchery എത്തി. അവിടുന്ന് കണ്ണൂരിൽ നിന്ന് നാല് കിലോമീറ്റർ പോയാൽ Kodenchery എത്തുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ Kodenchery എത്തി. അത്യാവശ്യം വലിയൊരു അങ്ങാടി തന്നെയാണിത്. അദ്ദേഹം ആ ഇത് തന്നെ. ഇവിടെ നമ്മൾ ഇടത്തോട്ട് പോകണമെന്നാണ് പറയുന്നത്. ഇടത്തോട്ട് പോയി കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ Kodenchery ബസ് സ്റ്റാൻഡ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ബസ് സ്റ്റാൻഡിന് അവിടുന്ന് ഇടത്തോട്ടേക്ക് പോകണമെന്ന് പറഞ്ഞു. ആ കണ്ട് കണ്ട് നമ്മുടെ പറഞ്ഞ തട്ടുകട എത്തി. ആ സി കെ തട്ടുകട വലിയ കുഴപ്പമില്ല എന്ന് എന്താണെന്ന് അറിയില്ല, കട കണ്ടപ്പോഴത്തേക്കും വിശപ്പ് തുടങ്ങി. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ രണ്ട് കപ്പ ബിരിയാണിക്ക് ഓർഡർ ചെയ്തു. അവിടുത്തെ ചേട്ടനാണെങ്കിൽ മുഖം വീഡിയോയിൽ കാണിക്കരുതെന്ന് അഭ്യർത്ഥിച്ച് നമ്മളോട്, എന്താണെന്നറിയില്ല, നാണം കൊണ്ടായിരിക്കും വിചാരിക്കുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ നേരെ മുമ്പിൽ വെച്ച സാധനം അങ്ങോട്ട് കണ്ടിട്ട് കൊതിയാവുന്നു. അങ്ങനെ സാധനം നമ്മളകത്താക്കി, അതും കഴിച്ച് ബില്ലും കൊടുത്ത് നേരെ Kodenchery ടൗണിൽ അറിയപ്പെടുന്ന ഒരു വലിയ ദേവാലയം ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ദേവാലയം നമ്മൾ കണ്ട് മുന്നോട്ടേക്ക് പോവാണ്. അത്യാവശ്യം ഫേമസ് ആയൊരു അങ്ങനെ പള്ളിയും കണ്ട് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു അടിപൊളി വ്യൂ നമുക്ക് കാണാൻ കഴിയും. ഇതാണ് നോളജ് സിറ്റി. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു ഫേമസ് ആയ ഒരു ഒരു സ്ഥലമാണിത്, നോളജ് സിറ്റി. ഇവിടെ നിരവധി ഈ ടൂറിസ്റ്റുകളും അതുപോലെ ഇവിടെ എന്തൊക്കെ പരിപാടികളൊക്കെ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പണി പൂർണ്ണമായി കഴിഞ്ഞിട്ടൊന്നുമില്ല, അതിൻ്റെ പണികൾ ട്വൻറ്റി ഫോർ അവേഴ്സായിട്ട് നടക്കുന്നുണ്ട്. നമ്മളതിൻ്റെ ഒരു വിശദമായിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.